ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാം. ഈ ബിരിയാണി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ നമുക്ക് കഴിക്കാം. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടി ചൂടായതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഉള്ളി ചേർക്കാം. രണ്ട് ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മീഡിയം സൈസുള്ള രണ്ട് ഉള്ളി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് തന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴണ്ട് കിട്ടണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു table spoon ginger garlic paste ചേർക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ചെറിയ തക്കാളി ചേർക്കാം. വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ചെറിയ തക്കാളി ആയാൽ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ടൊമാറ്റോ എല്ലാം നല്ലതുപോലെ ഉടഞ്ഞു വന്നതിന് ശേഷം നമുക്കിതിലോട്ട് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പൊടികളെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കനാണ്. ചിക്കൻ നല്ലതുപോലെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം.
മസാലയൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഞാൻ ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കനിൽ മസാലയെല്ലാം നല്ലതുപോലെ ഒന്ന് യോജിച്ച് കിട്ടണം. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ മസാലയെല്ലാം ചിക്കന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ശകലം കരിയേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. കരിയേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം. പതിനഞ്ച് മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നു. ഇനി പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് നോക്കാം. ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടണം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ബിരിയാണിയുടെ മസാല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് റവ വേണം. ഞാൻ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ച് രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ കപ്പിലെ അളവിലാണ് ഞാൻ റവ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് സെയിം കപ്പിൽ തന്നെയാണ് ഞാൻ വെള്ളം ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തതുകൊണ്ട് ഉപ്പ് കറക്റ്റാണ്. അതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിപ്പോൾ ഞാൻ അഞ്ച് മിനിറ്റ് തിളയ്ക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് റവ ചേർത്ത് കൊടുക്കണം. റവ വറുത്ത റവ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പോലെ വറുത്ത റവ തന്നെ ചേർത്ത് കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ ഇവിടെയായിട്ട് കട്ട പിടിച്ചിരിക്കും. പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ എല്ലാം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം നല്ലതുപോലെ ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റവ ബിരിയാണി റെസിപ്പിയാണ്. ഇപ്പോൾ എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ മിക്സ് ആക്കിയതിന് ശേഷം ഒന്നെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം റവ പാത്രത്തിൽ തന്നെ അമർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് നമുക്ക് വേവിക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. റവ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ റവ ബിരിയാണിയാണ്. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും.
നമുക്കൊരു ബൗളിലോട്ട് സെർവ് ചെയ്യാമാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇനിയിപ്പോൾ ഞാൻ ബൗളിലോട്ട് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ രുചികരമായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുത്ത റവ ബിരിയാണി എല്ലാവരും അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ഡിന്നറായിട്ട് കഴിക്കാനും ഉണ്ടാക്കിയെടുക്കാം. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.